നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എസ് സി ആർ ടി ഒൻപതാം ക്ലാസ്സിലെ ബയോളജി ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ചെറിയ ഭാഗമാണ് എടുക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം മുൻ വർഷങ്ങളിൽ ഈ ഭാഗത്തു നിന്നും ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പരീക്ഷയിലും എന്താണ് നമ്മൾ ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഒന്നുമില്ല, ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ ഭാഗമാണ്. പക്ഷെ കുറച്ചധികം മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുള്ള പോയിന്റുകൾ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ നമുക്ക് എന്താ സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് ഗർഭകാലഘട്ടം എന്നറിയാമോ? ഗർഭധാരണത്തിന് ശേഷം കുഞ്ഞ് ജനിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. എന്താണ്? ഗർഭധാരണത്തിന് ശേഷം ഒരു കുഞ്ഞ് ജനിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തെയാണ് ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ മനുഷ്യനിൽ ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം വരെയാണ് ഒരു മനുഷ്യനിൽ എന്താണ് ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത് ദിവസം മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം വരെയാണ്. അതാണ് ഈ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ പോയിന്റ്. എന്താണ്? ഗർഭധാരണത്തിന് ശേഷം കുഞ്ഞ് ജനിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. അതിൽ ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം വരെയാണ് മനുഷ്യനിൽ ഈ ഒരു ഗർഭകാലഘട്ടം. അപ്പോൾ ആദ്യത്തെ പോയിന്റ് ഇതാണ്, ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം വരെയാണ് മനുഷ്യനിലെ ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. ഇനി എന്താണ്, നമുക്ക് ഈ ഒരു ചാർട്ട് നോക്കിയിട്ട് ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയാണ് നമ്മൾ എന്താ ഇതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ പോകുന്നത്. അതിൽ എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ശ്രദ്ധിക്കുക, ഒന്നാം ത്രൈമാസം എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ മൂന്ന് മാസം വരെയാണ്. ഒന്ന് മുതൽ മൂന്ന് മാസം വരെയുള്ള ആ ഒരു പീരീഡാണ് ഒന്നാം ത്രൈമാസം. ആ സമയത്ത് എന്താണ് ഒരു ഗർഭസ്ഥ ശിശുവിൽ ഉണ്ടാകുന്ന വളർച്ച അല്ലെങ്കിൽ മാറ്റം എന്ന് നോക്കിയാൽ ഒന്ന് മുതൽ മൂന്ന് മാസം വരെ ഉള്ള ആ സമയത്ത് ഹൃദയമിടിപ്പ് ആരംഭിക്കും. ആദ്യം അത് പഠിക്കുക. ഒന്ന് മുതൽ മൂന്ന് മാസം വരെയുള്ള ആ കാലഘട്ടത്തിലാണ് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ഹൃദയമിടിപ്പ് ആരംഭിക്കുന്നത്. കൈകാലുകളും വിരലുകളും രൂപപ്പെടുന്നത് എപ്പോഴാണ്? ഒന്ന് മുതൽ മൂന്ന് മാസത്തിലാണ് കൈകാലുകളും വിരലുകളും രൂപപ്പെടുന്നത്. ഒപ്പം എന്താണ്, ലൈംഗിക അവയവങ്ങളും അവയവ വ്യവസ്ഥകളും രൂപപ്പെടുന്നതും ഒന്ന് മുതൽ മൂന്ന് മാസം വരെയുള്ള കാലത്താണ്. അപ്പോൾ ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ആ ഒരു പീരീഡിലെ ആ ഒന്നാം ത്രൈമാസം ആ ഒരു പീരീഡിലാണ് ആ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് ആരംഭിക്കുന്നത്, കൈകാലുകളും വിരലുകളും രൂപപ്പെടുന്നത്, അതുപോലെ തന്നെ ലൈംഗിക അവയവങ്ങളും അവയവ വ്യവസ്ഥകളും രൂപപ്പെടുന്നതും ഒന്ന് മുതൽ മൂന്ന് മാസം വരെയുള്ള ആ ഒരു പീരീഡിലാണ്. അതിനുശേഷം രണ്ടാം ത്രൈമാസം, അതാണ് നാല് മുതൽ ആറ് മാസം വരെയുള്ള സമയം. നാല് മുതൽ ആറ് മാസം വരെയുള്ള ആ ഒരു പീരീഡിൽ തലമുടിയുടെയും ശരീരരോമങ്ങളുടെയൊക്കെ വളർച്ച ആരംഭിക്കും. ആ ഗർഭസ്ഥ ശിശുവിൻ്റെ തലമുടി, ശരീരരോമങ്ങൾ ഇവയുടെ വളർച്ച ആരംഭിക്കുന്നത് നാല് മുതൽ ആറു മാസം വരെയുള്ള പീരീഡിലാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ ചലനം ആരംഭിക്കുന്നതും നാല് മുതൽ ആറു മാസം വരെയുള്ള പീരീഡിലാണ്. കൺപോളകൾ തുറക്കുന്നതും കൺപീലികൾ രൂപപ്പെടുന്നതും ഈ ഒരു പീരീഡിലാണ്. നാല് മുതൽ ആറ് മാസം വരെയുള്ള ആ ഒരു പീരീഡിലാണ് തലമുടിയുടെയും ശരീരരോമങ്ങളുടെയും വളർച്ച ആരംഭിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിൻ്റെ ചലനം, അതുപോലെ തന്നെ കൺപോളകൾ തുറക്കുന്നതും കൺപീലികൾ രൂപപ്പെടുന്നതും ഒക്കെ നാല് മുതൽ ആറു മാസം വരെയുള്ള പീരീഡിലാണ്. ഇനി മൂന്നാം ത്രൈമാസം, അതായത് ഏഴ് മുതൽ ഒൻപത് മാസം വരെയുള്ളൊരു പീരീഡില്ലേ, ആ സമയത്താണ് ശ്വാസകോശം പൂർണ്ണ വളർച്ചയെത്തുന്നത്. എന്താണ്? ഗർഭസ്ഥ ശിശുവിന് ഏഴ് മുതൽ ഒൻപത് മാസം വരെയുള്ള പീരീഡിലാണ് ശ്വാസകോശം പൂർണ്ണ വളർച്ചയെത്തുന്നതും ശരീരത്തിൻ്റെ വലുപ്പം കൂടുന്നതും ശരീരഭാരം വർദ്ധിക്കുന്നതും. ഏഴ് മുതൽ ഒൻപത് മാസം വരെയുള്ള ആ ഒരു പീരീഡിലാണ് ശ്വാസകോശം പൂർണ്ണ വളർച്ചയിലെത്തുന്നതും ശരീര വലിപ്പം കൂടുന്നതും ശരീരഭാരം വർദ്ധിക്കുന്നതും. അപ്പോൾ ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ്? ഗർഭധാരണത്തിന് ശേഷം കുഞ്ഞ് ജനിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. ഇത് ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം വരെയാണ് മനുഷ്യനിൽ. ഇനി മൂന്നായിട്ട് നമുക്കെന്താ ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയെ മൂന്ന് പീരീഡിലായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് മുതൽ മൂന്ന് മാസം വരെയുള്ള ഒന്നാം ത്രൈമാസം, ആ ഒരു പീരീഡിൽ ഹൃദയമിടിപ്പ് ആരംഭിക്കുന്നു, കൈകാലുകളും വിരലുകളും രൂപപ്പെടുന്നു, ലൈംഗിക അവയവങ്ങളും അവയവ വ്യവസ്ഥകളും രൂപപ്പെടുന്നു. നാല് മുതൽ ആറ് മാസം വരെയുള്ളൊരു പീരീഡില്ലേ, രണ്ടാം ത്രൈമാസം, ആ ഒരു ടൈമിലാണ് തലമുടിയും ശരീരരോമങ്ങളും വളരുന്നത്, ഗർഭസ്ഥ ശിശുവിൻ്റെ ചലനം, ഒപ്പം കൺപോളകൾ തുറക്കുന്നതും കൺപീലികളൊക്കെ രൂപപ്പെടുന്നതും. മൂന്നാം ത്രൈമാസം, അതായത് ഏഴ് മുതൽ ഒൻപത് മാസം വരെയുള്ള ആ പീരീഡിലാണ് ശ്വാസകോശം പൂർണ്ണ വളർച്ചയിലെത്തുന്നതും ശരീര വലുപ്പം കൂടുന്നതും ശരീരഭാരം വർദ്ധിക്കുന്നതും. വളരെ ചെറിയൊരു ടോപ്പിക്കാണ് എന്താ, പക്ഷേ ഇതിൽ നിന്നും ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പം എന്താണ്, ആ ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചാ കാലഘട്ടത്തിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ തലമുടിയും ശരീരരോമങ്ങളുടെയും വളർച്ച ആരംഭിക്കുന്നത് ഏത് പീരീഡിലാണ് എന്ന് ചോദിച്ചാൽ അത് രണ്ടാം ത്രൈമാസത്തിലാണ്, നാല് മുതൽ ആറ് മാസം വരെയുള്ള പീരീഡിലാണ്. മനുഷ്യനിൽ എന്താണ് ഗർഭകാലഘട്ടം എത്ര ദിവസമാണെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം വരെയാണ് സാധാരണ. ഇത്തരം കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നാൽ എന്താ, നമുക്ക് വേഗത്തിൽ ഉത്തരം എഴുതാൻ പറ്റും. കുറച്ച് സമയം കൊണ്ട്, ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് പഠിച്ചെടുത്ത് തീർക്കാവുന്ന ഒരു ടോപ്പിക്കാണിത്. എന്താണ് സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ആവർത്തിച്ച് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.